മിന്നലും ഉണ്ട്, മിന്നലും ഉണ്ട്, ഭയങ്കര മഴ. ഹലോ ഫ്രണ്ട്സ്, ഇതിപ്പോൾ നമ്മുടെ യു എയിലെ ഷാർജയിലാണ് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലും വല്ല വലിയ മഴ, ഇതിലും ഭയങ്കരമായിട്ട് മഴ എല്ലായിടത്തും പെയ്തുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഒക്കെയാണ്. നേരത്തെയൊക്കെ ഞാൻ കുറേ വീഡിയോസ് മഴയുടെയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒന്നുമല്ല. ഇതാണ് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു മഴ തന്നെയാണ് നാട്ടിലെ.
റോഡ് ബീച്ചായി,
ഏ
റോഡ് ബീച്ചായി.
ഇവിടെയൊക്കെ ഗൾഫ് കൺട്രീസിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളപ്പൊക്കമായിരിക്കും. അവിടെ ഭയങ്കര മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാണിച്ചു തരാൻ തന്നെ അവിടെ ആൾക്കാരൊക്കെ മഴ നനഞ്ഞൊക്കെ ആസ്വദിച്ച് വരെ പോകുന്നവരുണ്ട്. ഒരുപാട് വണ്ടിയൊക്കെ മുങ്ങി മുങ്ങിയാ പോകുന്നത്. ചെറിയ വണ്ടികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോവാൻ. എൻ്റെ ഹസ്ബൻഡൊക്കെ ചെറിയ വണ്ടിയായിരുന്നു, തിരിച്ചു വന്നപ്പോൾ പിന്നെ വലിയ വണ്ടി എടുത്തോണ്ടാണ് വന്നത്. അത്രയ്ക്ക് വെള്ളപ്പൊക്കമായിരുന്നെന്ന് പറയുന്ന കേട്ട്. ഇവിടെ തുണിയൊക്കെ ഞാൻ വിരിച്ചിട്ടതൊക്കെ ഞാൻ മാറ്റി. ഭയങ്കര മഴ, ഫുള്ള് നനഞ്ഞ്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴയാണ്. ഇന്നലെ വൈകുന്നേരം കുറച്ച് പെയ്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കര ഒമാനിലൊക്കെ വെള്ളം പൊങ്ങി ഭയങ്കരമായിട്ട് അപകടങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പന്ത്രണ്ട് പേരൊക്കെ മരിച്ചതായിട്ട് അറിഞ്ഞ്. പക്ഷെ ഇതിലും വലുതായിട്ടൊക്കെ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് ഇരിക്കുമായിരിക്കും. എൻ്റെ കിളിക്കൂടാണിത്. ഇതിനകത്തെ കിളിയൊക്കെ ഈ ബോക്സിനകത്ത് കയറിയിരിക്കുക മഴ കാരണം. നല്ല മിന്നലും ഉണ്ട്. ഞാൻ പേടിച്ചിരുന്ന ഒന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇത്രയും നേരം വീഡിയോ എടുത്തില്ല. അത്രയ്ക്കും ബീ ഭയങ്കരമായിട്ട് മഴ പെയ്തിട്ട് ഇതുവരെയായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. നിങ്ങളെ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, വെള്ളം ഫ്ലാറ്റ് ഫ്ലാറ്റിലാ ഇത്. ഞങ്ങൾ മൂന്നാമത്തെ ഫ്ലോറാണ്. ഇതിനകത്ത് വരെ വെള്ളപ്പൊക്കം എങ്ങനെയാണെന്നറിയാമോ? വിൻഡോ ഇല്ലേ, വിൻഡോ, അതിൽ ഈ സൈഡ് വാളി, നമ്മുടെ ഈ സൈഡ് വാളി കൂടെ തന്നെ വെള്ളം ഇറങ്ങി നിറഞ്ഞ് അതിലെ കൂടെ ഇങ്ങനെ ഒഴുകി ഫുള്ള് വെള്ളമായി. ഞാൻ ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. മഴ ഇടയ്ക്ക് തോന്നപ്പോൾ ഓക്കെ ആയതായിരുന്നു. വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് മഴ വെള്ളമാണ്. ഇതിനകത്ത് ഒരു നിറച്ചുണ്ടായിരുന്നു ആദ്യം വെള്ളം. ഞാൻ കൊണ്ട് കളഞ്ഞിട്ട് വീണ്ടും വന്നതാണ്. തുണിയെല്ലാം ഞാൻ ഇവിടെ ഉണക്കാനിട്ടേക്കുക. ഇവിടെ ഇരുന്ന ബോക്സ് ഒക്കെ മാറ്റി വെച്ചേക്കുക. ഫുള്ള് നനയുന്നുള്ളതുകൊണ്ട് ആകെപ്പാടെ.
വെള്ളപ്പൊക്കവും വെള്ളവും തണുപ്പും ഒക്കെയാണ്. മഴ പെയ്യുമ്പോൾ ഒരു സന്തോഷം, എന്നാൽ ബുദ്ധിമുട്ടാകുമ്പം അതും ഒരു വിഷമമാണ്. ഇതിൽ വലിയതായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ആൾക്കാരെല്ലാം ഇങ്ങനെ വിൻഡോയിൽ കൂടെ ഒക്കെ ഉണ്ട്. എൻ്റെ മോളിവിടെ നിന്നും പനിയാ. ദയവ് ചെയ്ത് ഇങ്ങകത്ത് കയറിയേ.
ഞാൻ
തണുപ്പടിക്കും വാ. നല്ല ത്രോട്ട് ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലൊക്കെ.
കുഴപ്പമില്ല, എനിക്കിത് കുഴപ്പമില്ല,
മിന്നലുണ്ട് വാ.
തണുപ്പില്ല. എന്നാ പിന്നെ വെറുതെ ആദ്യം വിചാരിച്ചു ഞാൻ ഐസ്
അയ്യോ അയ്യോ മിന്നൽ. ഇതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ, അല്ലെങ്കിൽ വീണ്ടും ഇവിടെ വലിയ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവും ഈ പെരയ്ക്കകത്ത്.
ഭയങ്കര വെള്ളം നാട്ടില്
എൻ്റെ ഫ്ലാറ്റിനകത്ത് വരെ വെള്ളപ്പൊക്കമാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്.
അകത്ത്
ഹസ്ബൻഡിന്റെ കമ്പനിയിൽ വുഡിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി അത് അവിടൊക്കെ വെള്ളം നിറഞ്ഞ് വുഡൊക്കെ നനഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്.
ഇവിടെ
പകുതി ഗ്യാസ് കുറ്റിയൊക്കെ ഇങ്ങനെ ഒഴുകി നടക്കുന്നതായിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ സി സി ടി വി കൂടെ ഇങ്ങനെ കാണിച്ചു തന്നു. എൻ്റെ കിളി അവസാനം ദാണ്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കൂട്ടിന്ന്. പാവം വെള്ളം നനവ് കൊണ്ടായിരിക്കും. ഒരാളും കൂടെ കൂട്ടിട്ടുണ്ടായിരുന്നു, അയാളും പിന്നെ ഞാൻ ചത്തുപോയി, എന്ത് പറ്റിയെന്നാ. ഒരു തപ്പാണ്ട് വരണമായിരുന്നു. ഇതിനകത്ത് ഞാൻ ഫുഡ് വെച്ച് കൊടുത്തായിരുന്നു ഈ ബോക്സിനകത്തുനിന്ന്. അല്ല ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് നനഞ്ഞ് ഫുള്ള് പോകും. ഓ നല്ല മിന്നലുണ്ട്. ഇനി ഒരുപാട് ഒരുപാട് ഇതിനകത്ത് നിന്ന് ഇത്രയും വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. വേണ്ട വേണ്ട, വണ്ടിയൊക്കെ മുങ്ങി മുങ്ങിപ്പോവാ. ഓക്കെ ഗൈസ്, നേരം യു എ ഇയിലെ മഴയെക്കുറിച്ചൊക്കെ വാർത്തയിലെല്ലാവരും കാണുന്നുണ്ടായിരിക്കും.
അമ്മ സിറിഞ്ച് എടുത്തോണ്ട് വെളിയിലെ അമ്മ വെളിയിലെ അമ്മ അടച്ച് ഇവിടെ കാറ്റ് ഇത് അലാറമാണ്.
മനുഷ്യനെ പേടിപ്പിക്കും.
ഇവിടെ വെള്ളം കിട്ടുന്നത് വേണ്ട.
ഇത് രാവിലത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇന്നലത്തെ കുറച്ച് ഭാഗമാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ മഴ പെയ്തതും ഇടിമിന്നലും രാത്രി അതിശക്തമായ മഴയായിരുന്നു. ഇത് നമ്മുടെ രാവിലത്തെ ഫ്രണ്ട് ഭാഗമാണ്. ഈ രാവിലെ താഴത്തെ ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഇവിടെ എല്ലാം നല്ലപോലെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും അത്രയും പ്രശ്നം, നമ്മുടെ ഈ ഒരു ഭാഗം വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളമൊക്കെ നിറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഫ്ലാറ്റിലായാൽ പോലും ഒരുപാട് പേർക്ക് ഫ്ലാറ്റുകളിൽ പോലും വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടേ ഇല്ലായിരുന്നു. ചെറിയൊരു ലീക്കേജ് മാത്രം വിൻഡോയിൽ കൂടെയുള്ള വെള്ളം കയറുന്നത് മാത്രമാണ്. ഇത്രയും വർഷം ഞാൻ ഒരു പത്ത് വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ മഴ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശക്തമായ മഴയാണ് ഇത്. നമ്മൾ പിന്നെ മീഡിയയിലൂടെ പറയുന്നുണ്ട് സെവൻറ്റി ഫൈവ് ഇയേഴ്സിനിടയ്ക്ക് വെച്ചാണ് ഇത്രയും വലിയ മഴയെന്ന് അങ്ങനൊരു കേട്ടറിവുണ്ട്. ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഹസ്ബൻഡ് ലൈഫിൽ ഇരുപത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹവും പറയുന്നത് ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ ഇത്രയും വലിയ മഴ ഇപ്പോഴാണ് കാണുന്നത് എന്ന് പറയുന്നത്. യു എ ഇ ഫുള്ള് വെള്ളത്തിലായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പേർക്ക് നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. എങ്ങും ആർക്കും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അന്നേരം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.